നമസ്കാരം. ഈ എയർ ഇന്ത്യ മഹാദുരന്തത്തിൽ ഈ ഇത്രയും ആളുകൾക്കൊപ്പം രാജ്യത്തിന് നഷ്ടമായത് അതിശക്തനായ ഒരു പൊതുപ്രവർത്തകനെയും പാർലമെന്റേറിയനെയും കൂടിയാണ്, ശ്രീ വിജയ് രൂപാണി. 2016 മുതൽ 2021 വരെ ഗുജറാത്ത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ വിജയ് രൂപാണി. ശക്തനായ നേതാവ്, അതിശക്തനായ പാർലമെന്റേറിയൻ, വികസനപ്രിയനായ മുഖ്യമന്ത്രി. ശരിക്കും നരേന്ദ്രമോദി മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് അതിനുശേഷം വന്ന മുഖ്യമന്ത്രിമാരെല്ലാവരും തന്നെ നല്ല രീതിയിലുള്ള വികസന കാഴ്ചപ്പാട് തന്നെയാണ് ഗുജറാത്തിന് സമ്മാനിച്ചത്. അതിൽ ഏറ്റവും പ്രധാനി ഇദ്ദേഹമായിരുന്നു, ശ്രീ വിജയ് രൂപാണി. അദ്ദേഹത്തെ നഷ്ടമായിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗം തീർച്ചയായിട്ടും അത് വളരെയധികം എല്ലാവരെയും, നാടിനെയും നാട്ടുകാരെയും എല്ലാവരെയും, ഗുജറാത്ത് നിവാസികളെ മാത്രമല്ല ഇന്ത്യക്കാരെ എല്ലാം തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. അദ്ദേഹവും ഒത്ത് ഒരു സ്ത്രീ ഇട്ട വിമാന യാത്രയ്ക്ക് തൊട്ട് മുന്നോടിയായിട്ട് അദ്ദേഹം ഇരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അറിയാതെ ഇട്ട ഒരു സെൽഫി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഏതാനും മിനിറ്റുകൾക്കകം ടേക്ക് ഓഫിന് ശേഷമാണ് ഈ വിമാനം പറന്നുയർന്നത്. അതിൽ വിജയ് രൂപാനിയെയും ഇന്ത്യക്ക് നഷ്ടമാവുകയായിരുന്നു ഇത്രയും ജനങ്ങൾക്കൊപ്പം എന്നുള്ളതാണ്. ഇതിനകത്ത് ഇദ്ദേഹം ഭാഗ്യ നമ്പറുകൾ തേടിപ്പോയിരുന്ന ഒരു വ്യക്തിയാണ്. ഭാഗ്യ നമ്പറുകളെ കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഈ ന്യൂമറോളജി നോക്കുന്ന ആളുകളൊക്കെ തന്നെ ഭാഗ്യ നമ്പർ പറയും. പിന്നെ ഇന്ത്യൻ ന്യൂമറോളജിയും വെസ്റ്റേൺ ന്യൂമറോളജിയും ഉണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിലും വിജയ് രൂപാണി ന്യൂമറോളജി നോക്കിയാണ് പല കാര്യങ്ങളും ചെയ്തിരുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്ന ഒരു സ്ക്രീൻഷോട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന്റെ മരണസമയത്ത് ഇതിന് വലിയ പ്രസക്തിയൊന്നുമില്ല, എങ്കിലും ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആ ഒരു പ്രത്യേക നമ്പർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറി എന്നുള്ളതിന്റെ ഒരു അവസ്ഥ കൂടിയാണ്. കാരണം 12 - 06 എന്നുള്ള ആ ഒരു സംഖ്യ 12 - 06, ഇന്നലെ 12-ാം തീയതി, ജൂൺ മാസം 12-ാം തീയതി, 12-6-2025. ഇദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പർ ഗുജറാത്ത് രജിസ്ട്രേഷൻ 03 3 HK 1206. ഇദ്ദേഹത്തിന്റെ സ്കൂട്ടറിന്റെ നമ്പർ GJ 03 DE 1206. ഇതിനകത്ത് പറയുന്നു, "Personal vehicles of former CM Vijay Rupani carried the number 1206, 1206. Cars, two wheelers, it was a symbol of luck." അദ്ദേഹം അങ്ങനെയാണ് കരുതിയിരുന്നത്. അതൊരു ഭാഗ്യ നമ്പറായിട്ടാണ് കരുതിയിരുന്നത്. ആൻഡ് ഫേറ്റ് ചൂസ് 12-6, വിധി തെരഞ്ഞെടുത്തു 12-6 as the final date of his life journey. അദ്ദേഹത്തിന്റെ ജീവിത യാത്രയുടെ അവസാന ദിനമായി 12-6 എന്നുള്ള ആ ദിവസം വിധി തിരഞ്ഞെടുത്തു എന്ന സൂചന നൽകിക്കൊണ്ടാണ് ഈ ഒരു ചിത്രം ഇപ്പോൾ പ്രചരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കുടുംബത്തോടും അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവരോടും അവരുടെയൊക്കെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു. അതിശക്തനായ ഒരു നേതാവിനെയാണ്, അതിശക്തനായ ഒരു വേണമെങ്കിൽ ഭാവിയിലെ കേന്ദ്രമന്ത്രിയോ അങ്ങനെ ശക്തനായ ഒരു പാർലമെന്റേറിയനെ കൂടിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ശ്രീ വിജയ് രൂപാണിയുടെ ആ അന്ത്യത്തിൽ തീർച്ചയായിട്ടും ദുഃഖം രേഖപ്പെടുത്തുന്നു, അതീവ ദുഃഖവും ഞെട്ടലും രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തെ പോലെ ഒരു നേതാവ്, അതുപോലെ ഒരു നേതാവ് ഉയർന്നു വരിക എന്ന് പറയുന്നത് അത് എല്ലാവരും വ്യത്യസ്തരാണല്ലോ. അപ്പോൾ മോദിയെ പോലെ മോദി മാത്രം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലെ രാഹുൽ ഗാന്ധി മാത്രം, കെ കരുണാകരനെ പോലെ അദ്ദേഹം മാത്രം എന്ന് പറയുന്നത് പോലെ അതിശക്തനായ ഗുജറാത്തിന്റെ ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ഒരുപാട് വികസന സ്വപ്നങ്ങൾ ഗുജറാത്തിനായി സമ്മാനിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ശ്രീ വിജയ് രൂപാനി. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ 12-06 എന്നത് അദ്ദേഹത്തിന്റെ ഭാഗ്യ നമ്പറല്ല, നിർഭാഗ്യ നമ്പർ കൂടിയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നത് കൂടിയായി ഇന്നലത്തെ ഈ മഹാദുരന്തം. ഈ ദുരന്തത്തിൽ അന്തരിച്ച എല്ലാവർക്കും ആദരാഞ്ജലികളും പ്രാർത്ഥനയും ആത്മാവിന് നിത്യശാന്തിയും നേർന്നുകൊള്ളുന്നു.